അഖിൽമാരാർ അഖിലിനെ ഞാൻ ഒന്ന് രണ്ട് തവണ കണ്ടിട്ടുള്ളൂ അഖിലിന്റെ പരിചയത്തിലുള്ള ഒരാൾ മാത്രമാണ് ഭയങ്കര സൗഹൃദം ഒന്നും ഇല്ലാത്ത ആളാണ് പക്ഷെ അതിൽ കൃത്യമായിട്ട് അതിനൊരു മറുപടി പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരടിസ്ഥാനമല്ലാതെ കാരണം കളപ്പണം എന്നൊക്കെ പറയുന്ന രാജ്യന്ദ്രോഹ കുറ്റമാണ് ഈ പറയുന്ന സംഭവം ഇതിന്റെ അടിസ്ഥാനമല്ല ഇപ്പൊ ഞാൻ കഴിഞ്ഞ വർഷം ലിസ്റ്റർ സ്റ്റീഫന്റെ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട് ആൻഡോ ദോഫിന്റെ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട് വൈശാഖിന്റെ മെർലാൻ സിനിമാസിൽ അഭിനയിച്ചിട്ടുണ്ട് അപ്പൊ ഇവരൊക്കെ ഈ അലിഗേഷന്റെ ഭാഗമായി ഇത് ഇവരൊക്കെ പ്രൊഡ്യൂസേഴ്സിനെതിരെയാണ് പറയുന്നത് ഏത് ണോ അപ്പൊ ഈ പറയുന്ന ഞാനിപ്പോ ഞാനിപ്പോ സോഫിയ പോളിന് പടം ചെയ്തു ഇവരൊക്കെ മേജർ മാനേജാണ് മാജിക് ഫ്രെയിംസ് ആയിക്കോട്ടെ ഇവരൊക്കെ കള്ളപ്പണം കൊണ്ടാണോ പടം ചെയ്യുന്നത് ഒരിക്കലും കാരണം ഇതിന് കൃത്യമായിട്ടുള്ള എന്താ പറയണ്ട നമ്മൾ ജി എസ് ടി ഐ ടി ഫയലിങ് ഇതിന് കൃത്യമായിട്ടുള്ള സ്ക്രൂട്ടണി നടക്കും നമ്മൾ അത് നടക്കും ഇത് അക്കൗണ്ട് ചെയ്ത് കൃത്യമായിട്ട് ഫോളോ ചെയ്തില്ലെങ്കിൽ പിന്നെ കള്ളപ്പണത്തിന്റെ കേസ് പറഞ്ഞാൽ പോലും നമ്മൾ പറയുന്നത് വെച്ചാൽ ഞാൻ ചെയ്യുന്ന എല്ലാം വളരെ സ്മോൾ സ്കെയിൽ സിനിമകളാണ് ഇതിൻ്റെ ഉത്തരം അന്ന് എനിക്ക് പറയാൻ പറ്റാത്ത ഞാൻ ദേഷ്യം വന്നു ഇവൻ എന്നെ സംസാരിക്കാൻ പറ്റുന്നില്ല അപ്പോൾ എന്ത് സംസാരിക്കാൻ വിടാതായപ്പോൾ കാരണം എന്ത് ചോദ്യവും ഒരു പ്രെസ്മീറ്റിന് വരുമ്പോൾ നമ്മളത് കേൾക്കാനും അത്തരം ചോദ്യങ്ങൾ നമ്മൾ ഫേസ് ചെയ്യാനും നമ്മൾ ബാധ്യസ്ഥനാണ് ഞാൻ എന്തും അവനെ പാനന്തി ചോദിക്കുമ്പോഴും നമ്മളത് കേൾക്കണം അതിനുള്ള മറുപടി കൊടുക്കണം നമ്മളതിനെ അല്ലാതെ പ്രത് പ്രസ്മീറ്റിന് എന്താണ് അർത്ഥം അത്തരത്തിൽ നമ്മൾ ഉത്തരം കൊടുക്കാൻ തയ്യാറാണ് പക്ഷേ ഉത്തരം കേൾക്കാനുള്ള മനസ്സിലുണ്ടാവണം എന്നുള്ളതാണ് കാരണം ഇവനല്ലാതെ എന്നെങ്ങനെ ഇന്റർഫിയർ ചെയ്ത് ഇന്റർഫിയർ ചെയ്ത് ഇന്റർഫിയർ ചെയ്ത് തരപ്പം എനിക്ക് വെക്സായി അപ്പം നമ്മൾ വെക്സ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ എനിക്ക് ദേഷ്യം വന്നത് അല്ലാണ്ട് ആ ചോദ്യത്തിന് ഇപ്പോൾ നിങ്ങൾ ചോദിക്കുമ്പോൾ എനിക്ക് മറുപടി എനിക്കതിനു വെച്ചാൽ കളപ്പട ചെറിയ സിനിമ നമ്മൾ എന്നോടുള്ള പേഴ്സണലെന്ന് വെച്ചാൽ ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യങ്ങളല്ല ഫസ്റ്റ് ഓഫ് ഓൾ കാരണം ഞാനല്ലല്ലോ പേഴ്സണലി പ്രൊഡ്യൂസ് ചെയ്യുന്നത് പ്രൊഡ്യൂസേഴ്സ് വരുന്നു നമുക്ക് ഇവരെ കള്ളപ്പടമാണോ കള്ളപ്പണമാണോ അല്ലെങ്കിൽ ഇതൊന്നും നമുക്കറിയില്ല നമ്മൾ നമ്മളിവരുടെ അക്കൗണ്ടിലിട്ട് നമ്മൾ പൈസ വാങ്ങിക്കുന്ന അക്കൗണ്ടിലേക്കാണ് മിക്കവരും നമ്മൾക്ക് തന്നിട്ടുള്ള പൈസയൊക്കെ അപ്പം നമ്മളിത് കറക്റ്റായിട്ട് ആയിട്ട് നമ്മൾ വാങ്ങിക്കുന്ന അക്കൗണ്ടിലേക്ക് ചെയ്യുന്നു നമ്മൾ ജി എസ് ടി അടക്കുന്നു നമ്മൾ ഐ ടി റിട്ടേൺ ഫയൽ ചെയ്യുന്നു ഇത് നമുക്ക് കൃത്യമായി നമ്മൾ ചെയ്യുന്നു അല്ലെങ്കിൽ ഇവിടെ കൃത്യമായിട്ടുള്ള സ്ക്രൂട്ടണി ഉണ്ട് മനസ്സിലായില്ലേ അപ്പോൾ ഇതൊക്കെ നോട്ടബിൾ ആണ് എല്ലാ മേജർ ബാനറിൻ്റെയും അല്ലെങ്കിൽ ഇതൊക്കെ ഇവർ കൃത്യമായിട്ട് അവർ അനലൈസ് ചെയ്ത് ചെയ്തിട്ട് കൃത്യമായിട്ട് നമ്മൾ ഫയൽ ചെയ്ത് പോയേ പറ്റൂ ഇനി കള്ളപ്പണം ഉണ്ടെങ്കിൽ തന്നെ ചെറിയ ഞാൻ ചെയ്ത രണ്ടും രണ്ടരും കൂടി ചെറിയ കുഞ്ഞു കുഞ്ഞുവിടങ്ങളാണ് എന്റെ സിനിമ ചെയ്തിട്ട് മണി ലോണ്ടർ ചെയ്യുകയാണെങ്കിൽ ഇത്തരം കള്ളപ്പണം വെള്ളപ്പണം ആക്കണമെങ്കിൽ അത്ര ഗതി ആരാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത് വലിയ സിനിമകൾ എടുക്കുന്നവർ വലിയ സിനിമ ഫണ്ട് ഫ്ലോ ചെയ്ത സിനിമകൾ ഞാൻ പറഞ്ഞ മുപ്പത് കോടിയുടെ അമ്പത് കോടിയുടെ അറുപത് കോടിയുടെ സൂറുകോടിയുടെ സിനിമകൾ വരുന്ന പല വലിയ സ്കെയിലുള്ള സിനിമകൾ അവിടെയുള്ള ഇത്തരത്തിലുള്ള ഇൻട്രെ ഉണ്ടെങ്കിൽ തന്നെ കാരണം എനിക്ക് എനിക്കപ്പഴും അറിയില്ല കാരണം അത്തരത്തിലുള്ള വലിയ സിനിമകൾ ഞാൻ ചെയ്തത് വർഷം കൃഷി മാത്രമാണ് അപ്പം ആ സിനിമയിൽ എൻ്റെ സുഹൃത്താണ് പ്രൊഡ്യൂസർ അവൻ്റെ കയ്യിൽ കള്ളപ്പണം പോയിട്ട് ഒരു പണമില്ല കാരണം നമ്മൾ ചോദ്യം ചോദിക്കുമ്പോൾ വെച്ചാൽ പലപ്പോഴും ഇതൊക്കെ പല ആൾക്കാരും മലയാള സിനിമയിലെ ആൾക്കാർ കയ്യിൽ ഒക്കെ പൈസ വെച്ചിട്ടല്ല അവര് ഫിനാൻസിനും ഇതിനൊക്കെ എടുത്തിട്ടാണ് അവർ കഷ്ടപ്പെട്ടിട്ടാണ് സിനിമ എടുക്കുന്നത് പിന്നെ എങ്ങനെയാണ് കള്ളപ്പണം ഈ എടുത്തിട്ട് വരുന്ന സിനിമയും കൊണ്ട് അവർ എന്ത് കള്ളപ്പണത്തിനാണ് നമ്മൾ പറയാൻ പറ്റും അപ്പോൾ ഇത് അലിഗേഷൻ വരുന്നത് എനിക്കെതിരെയല്ല ഈ പറയുന്ന എൻ്റെ സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്ത ഇത്തരം ഒരുപാട് പ്രൊഡ്യൂസേഴ്സ് ഉണ്ട് അവരൊക്കെ വളരെ പാഷനേറ്റ് ആയിട്ട് സിനിമയിൽ കയ്യിൽ കാശും വെച്ച് അവർ ഒരു സിനിമ എടുക്കാൻ വരുന്ന അല്ലെങ്കിൽ കാരണം ഇവരൊന്നും ഒരു സിനിമ എടുത്ത് ഇവരൊന്നും കുത്തുവാളെടുക്കാനല്ല ഞാൻ പറഞ്ഞ ആയിട്ട് വരുന്നത് അവരുടെ കാൽക്കുലേഷൻ വേണിപ്പോ പോളിപ്പാളി പോകുന്നതും ഇതല്ലാണ്ട് ഒരാളും എൻ്റെ അറിവിൽ ഈ പറയുന്ന കള്ളപ്പണം വെച്ചിട്ട് എന്റെ സിനിമകളെടുത്ത് ഒരാളെയും എനിക്ക് വലിച്ചില്ല കാരണം ഇവരൊക്കെയായിട്ട് ഇപ്പോഴും എനിക്ക് വളരെയധികം ബന്ധമുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റ് ആണ് രണ്ട് ഒന്നര കോടി രണ്ടര കോടിയുടെ പടം ചെയ്യുന്ന എൻ്റെ കടം എടുത്തിട്ട് കളപ്പണം ആക്കുന്ന ആൾ ഏത് കരുതി വിട്ടവൻ അന്നൊന്നും ആലോചിക്കണം പിന്നെ നേരത്തെ പറഞ്ഞ ഇതിൻ്റെ കേസ് അപ്പം വലിയ സിനിമകളിൽ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് നമുക്ക് അറിയില്ല അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഇവിടെ കൃത്യമായിട്ടുള്ള ഏറ്റവും കൂടുതൽ ഐ ടി അല്ലെങ്കിൽ ജി എസ് ടി ഒക്കെ മറ്റേ ഉണർന്നിരിക്കുന്ന ടീംസ് നമ്മുടെ നാട്ടിലാണ് അത് ആ കൃത്യമായിട്ടുള്ള സ്ക്രൂട്ടണി വരും സ്ക്രൂട്ടണി വന്നിട്ടുണ്ട് പലർക്കും ഇതിന് അപ്പം അത് അതിലൊന്നും ചെയ്യാൻ പറ്റില്ല അക്കൗണ്ട് ചെയ്തേ പറ്റൂ അക്കൗണ്ടബിൾ ആണ് ഇതൊക്കെ ഈ പൈസ ഒക്കെ അപ്പം അലിഗേഷൻ വരുന്നത് എൻ്റെ സിനിമകൾ ഇത് പ്രൊഡ്യൂസർ ചെയ്ത് തരാുമ്പോൾ അന്ന് ഇതൊന്ന് സംസാരിക്കാനോ ഇതിലുള്ള സംഭവം സമയം ഇത് അവനെനിക്ക് തരാത്തതുകൊണ്ട് കൊണ്ട് എനിക്കത് പറയാനും പറ്റില്ല അത്രയേ ഉള്ളൂ